നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ ഫിലിപ്പെ കൂട്ടിഞ്ഞോയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒന്നാണ്. ലിവർപൂളിലും ബ്രസീലിലും മികച്ച പ്രകടനം നടത്തിയ കൂട്ടിഞ്ഞോക്ക് ബാഴ്സലോണയിൽ ആ ഒരു മികവ് ആവർത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം അദ്ദേഹം ബയേൺ മ്യൂണിക്ക്, ആസ്റ്റൺ വില്ല തുടങ്ങിയ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചുവെങ്കിലും ആ ഒരു പഴയ മികവ് വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോവുകയായിരുന്നു. ഇതോടുകൂടി അദ്ദേഹം ഖത്തർ ക്ലബ്ബായ അൽ ദുഹൈലിലേക്ക് പോവുകയായിരുന്നു. ഇപ്പോൾ ഫിലിപ്പെ കൂട്ടിഞ്ഞോയെ ബ്രസീലിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, ഫിലിപ്പെ കൂട്ടിഞ്ഞോയും ഇപ്പോൾ ബ്രസീലിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബ്രസീലിയൻ ക്ലബ്ബായ Cruzeiro താരത്തിൽ വലിയ താല്പര്യം ഇപ്പോൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ക്യാമ്പുമായി അവർ ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ താരത്തെ എത്തിക്കുക എന്നുള്ളത് ക്രുസൈറോയെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. എന്തെന്നാൽ സാമ്പത്തിക പ്രതിസന്ധി അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. മാത്രമല്ല, മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബായ വാസ്കോയിലൂടെയായിരുന്നു Philippe Coutinho വളർന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ എതിരാളികളായ ക്രുസൈറോയിലേക്ക് താരം പോകുമോ എന്ന കാര്യത്തിലും ചില സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. വാസ്കോയിലേക്ക് തന്നെ മടങ്ങാനാണ് അദ്ദേഹത്തിന്റെ സ്റ്റാഫ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ താരത്തിന് വേണ്ടി കഠിനമായ ശ്രമങ്ങൾ നടത്തുന്നത് Cruzeiro എന്ന ക്ലബ്ബ് തന്നെയാണ്. ഏതായാലും വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Philippe Coutinho ബ്രസീലിയൻ ഫുട്ബോളിലേക്ക് തന്നെ തിരിച്ചെത്താനുള്ള ഒരു സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. 31-കാരനായ താരം ഈ സീസണിൽ ഖത്തർ ക്ലബ്ബായ അൽ ദുഹൈലിന് വേണ്ടി ആകെ 23 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 17 മത്സരങ്ങളിലാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് 7 ഗോളുകളും 3 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ മോശമല്ലാത്ത ഒരു പ്രകടനം അദ്ദേഹം പുറത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ബ്രസീലിയൻ ക്ലബ്ബുകൾ ഇപ്പോൾ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.